നമസ്കാരം. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ ചികിത്സ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. അജ്ഞാതനാണ് ദാവൂദിന് വിഷം നൽകിയതെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇന്ത്യൻ വെർഷൻ. ഇന്ത്യയുടെ പിടികിട്ടാപ്പുള്ളിക്ക് അതീവ രഹസ്യമായി അജ്ഞാതൻ വിഷം കൊടുത്തുവെന്നാണ് വ്യാഖ്യാനം. ഇന്ത്യയിൽ വിവിധ തീവ്രവാദ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രധാന ഭീകരർ പലരും അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ദാവൂദിന് നേരെ വധശ്രമം ഉണ്ടായി എന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. കറാച്ചിയിലെ ആശുപത്രിയിലുള്ള ദാവൂദിന്റെ നില ഗുരുതരമാണ്. വിഷബാധയിൽ ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഇതിനിടെയും വിഷബാധയാണ് ദാവൂദിനുണ്ടായതെന്ന് പറഞ്ഞു വെക്കുകയാണ് സോഷ്യൽ മീഡിയ. അജ്ഞാതനാണെന്ന് പറയുമ്പോഴും മറിച്ചുള്ള റിപ്പോർട്ടുകളും മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. പാകിസ്ഥാനിലെ ചില മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ദാവൂദിന് അടുപ്പമുള്ള ആരോ വിഷം നൽകി, അയാൾക്ക് സുഖമില്ലാതെയായി, തുടർന്ന് കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദാവൂദിന്റെ നില അതീവ ഗുരുതരമാണെന്നും കനത്ത സുരക്ഷയിലാണ് ദാവൂദിനെ സൂക്ഷിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊലപാതക ശ്രമമാണ് നടന്നതെന്നും പാകിസ്ഥാൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരും ഒന്നും സ്ഥിരീകരിക്കുന്നില്ല. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയിൽ ദാവൂദിന്റെ മരണത്തിൽ ട്രോളുകൾ എത്തുന്നത്. പതിനാറോളം ഭീകരരാണ് പാകിസ്ഥാനിൽ മാസങ്ങൾക്കുള്ളിൽ അജ്ഞാത ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. എല്ലാം ഇന്ത്യയിൽ ആക്രമണം നടത്തിയവർ. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ ഏജൻസികളാണെന്ന സംശയം ഭീകര സംഘടനകൾ ഉയർത്തിയിരുന്നു. അപ്പോഴും പാകിസ്ഥാൻ ഈ വിഷയത്തിൽ മൗനം തുടർന്നു. പാകിസ്ഥാനിലെ ആഭ്യന്തര സുരക്ഷയിൽ ചർച്ചകൾ ഉയരാതിരിക്കാനായിരുന്നു ഇത്. ഇതിനു പിന്നാലെയാണ് ദാവൂദ് ആശുപത്രിയിലാകുന്നത്. ഈ വിഷയത്തിൽ ഒന്നും പറയാൻ പാകിസ്ഥാന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിരഹസ്യ ചികിത്സയാണ് നൽകുന്നത്. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച് പ്രഖ്യാപിത കുറ്റവാളിയാണ് ദാവൂദ്. കറാച്ചിയിൽ ദാവൂദ് താമസിക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ അതുകൊണ്ട് തന്നെ സ്ഥിരീകരിക്കാൻ കഴിയില്ല. അങ്ങനെ സ്ഥിരീകരിച്ചാൽ ദാവൂദിനെ കസ്റ്റഡിയിലെടുത്ത് ഇന്ത്യക്ക് കൈമാറേണ്ട സ്ഥിതി വരും. ചികിത്സയിലില്ലെന്ന് പറഞ്ഞാൽ ഇന്ത്യ കൂടുതൽ തെളിവ് പുറത്തുവിടുമെന്നും പാകിസ്ഥാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഈ വിവാദത്തിലും പാകിസ്ഥാൻ മൗനം തുടരും. പാകിസ്ഥാൻ ക്രിക്കറ്റ് ഇതിഹാസം ജാവേദ് മിയാൻദാദിന്റെ മകളുടെ ഭർത്താവിന്റെ അച്ഛനാണ് ദാവൂദ്. ഇത് പകൽ പോലെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. വിഷം ഉള്ളിൽ ചെന്നതാണ് ഗുരുതരാവസ്ഥയ്ക്ക് കാരണമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ കറാച്ചിയിലെ ആശുപത്രിയിൽ ദാവൂദ് ചികിത്സയിലാണെന്നാണ് അറിയുന്നത്. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ദാവൂദ് രണ്ട് ദിവസമായി ആശുപത്രിയിലാണെന്നാണ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ തിങ്കളാഴ്ചയാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്ത പുറത്തു വന്നത്. കറാച്ചിയിലെ ആശുപത്രിയുടെ ഒരു നില ദാവൂദിന് വേണ്ടി മാത്രം നീക്കിവെച്ചിരിക്കുകയാണ്. വൻ സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ ആശുപത്രി ഉന്നത വൃത്തങ്ങൾക്കും ദാവൂദിന്റെ അടുത്ത കുടുംബാംഗങ്ങൾക്കും മാത്രമാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്. ഭാരതത്തിൽ ആക്രമണം നടത്തിയതിനും കള്ളപ്പണ ഇടപാടുകൾ എന്നിവയ്ക്കുൾപ്പെടെ നിരവധി കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിവിധ ഏജൻസികൾ ദാവൂദിനെതിരെ അന്വേഷണവും നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ആശുപത്രിയിലാണെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ദാവൂദിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനുള്ള ശ്രമത്തിലാണ് മുംബൈ പോലീസ്. രണ്ടാം വിവാഹത്തിന് ശേഷം ദാവൂദ് കറാച്ചിയിലാണ് താമസിക്കുന്നതെന്ന് ദാവൂദിന്റെ സഹോദരിയുടെ മകൻ എൻ ഐ എയോട് വെളിപ്പെടുത്തിയിരുന്നു. കറാച്ചിയിലെ ഡിഫൻസ് ഏരിയയിലെ അബ്ദുള്ള ഗസി ബാബ ദർഗയ്ക്ക് പിന്നിലെ റഹീം ഫാക്കിക്ക് സമീപമാണ് ദാവൂദ് താമസിക്കുന്നതെന്നാണ് വിവരം. ആദ്യ ഭാര്യ മെഹ്ജബീൻ ഷൈഖുമായുള്ള ബന്ധം നിലനിൽക്കെ പാകിസ്ഥാനിൽ നിന്ന് പഠാൻ സ്ത്രീയെ ദാവൂദ് വിവാഹം കഴിച്ചതായും റിപ്പോർട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ദാവൂദ് ഇബ്രാഹിമിന്റെ തലയ്ക്ക് എൻ ഐ എ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിലയിട്ടിരുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗവുമായി ചേർന്ന് ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ ദാവൂദ് പദ്ധതിയിട്ടുവെന്നാണ് എൻ ഐ എ വിശദീകരിക്കുന്നത്. അധോലോക നായകനായി വളർന്ന ദാവൂദ് ഇബ്രാഹിം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടനത്തോടെയാണ് കൊടും കുറ്റവാളി പട്ടികയിലായത്. മുംബൈ സ്ഫോടന പരമ്പരയിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. എഴുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ, കൊള്ളയടിക്കൽ തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങളിലും ദാവൂദിന് പങ്കുണ്ട്. അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകൾക്ക് ദാവൂദ് സാമ്പത്തിക സഹായം നൽകുന്നതായി ഇന്ത്യയും അമേരിക്കയും ആരോപിച്ചിരുന്നു.